സമാനതകളില്ലാത്ത സമരമാണ് കേരളം കെ റെയിലുമായി ബന്ധപ്പെട്ട് കണ്ടത്. പ്രതിപക്ഷവും കെ റെയിൽ വിരുദ്ധ സമരസമിതിയുമൊക്കെ അതിശക്തമായി നിലപാട് പറഞ്ഞതും ബി ജെ പി പ്രവർത്തകരടക്കം പ്രതിഷേധിച്ചതും ക്ലിഫ് ഹൗസിൽ വരെ മഞ്ഞക്കുറ്റികൾ ചർച്ചയായതുമൊക്കെ, മഞ്ഞക്കുറ്റികൾ പിഴുതെറിഞ്ഞ് അവിടെ വാഴക്കുല വച്ചതുമൊക്കെ കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയും കെ റെയിൽ സ്വപ്നങ്ങൾക്ക് കടക്കൽ തന്നെ വെട്ടിയിരിക്കുന്നു എന്ന് വ്യക്തം. കേരളത്തിന് കൂടുതൽ വന്ദേ ഭാരത് ലഭിക്കാൻ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുകയാണ്. തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിച്ച കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായ ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തിയ സുരേഷ് ഗോപിക്ക് സംസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ളത് നിരവധി ലക്ഷ്യങ്ങൾ. കേരളത്തിന്റെ അനന്തമായ ടൂറിസം സാധ്യതകളെക്കുറിച്ചും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം പ്രമുഖ മാധ്യമങ്ങളിലൂടെ മനസ്സ് തുറന്നു കഴിഞ്ഞു. വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ടൂറിസം ഇന്ത്യ എന്നാൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളമെന്ന് മനസ്സിൽ പതിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധേയമാണ് ആയുർവേദവും. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് ഗുരുവായൂർ, ഏങ്ങണ്ടിയൂർ, ചാവക്കാട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ആയുർവേദ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കണമെന്ന ലക്ഷ്യം മനസ്സിലുണ്ട്. ആ തീരദേശത്തെ കണ്ടൽവനങ്ങൾ സംരക്ഷിച്ചും കണ്ടൽ വനങ്ങൾ സൃഷ്ടിച്ചും ഒറ്റ ക്ലസ്റ്ററായി വിനോദസഞ്ചാരം സാധ്യമാക്കാനാകും. അതോടെ ആ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ വികസനം തന്നെ സാധ്യമാകും. കുറെ പേർക്ക് തൊഴിൽ ലഭിക്കും. ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് പലതും. നികുതി അടയ്ക്കാൻ വേറെ മാർഗം കണ്ടെത്തണമെന്ന അവസ്ഥ പോലുമുണ്ട്. അവിടെ കേരള മാംഗ്രൂവ് ആയുഷ് ടൂറിസം എന്നൊരു ബ്രാൻഡ് തന്നെ വരികയാണെങ്കിൽ അതാണ് ലോകം ആവശ്യപ്പെടുന്നതെന്ന് വന്നാൽ നമുക്ക് വലിയ നേട്ടമാകും. കെ റെയിൽ കേരളത്തിൽ വേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് സുരേഷ് ഗോപി പങ്കുവച്ചിരിക്കുന്നത്. കൂടുതൽ വന്ദേ ഭാരത് വരുമെന്നുള്ള പ്രതീക്ഷകൾക്കാണ് ഇപ്പോൾ ചിറകുമുളച്ചിരിക്കുന്നത്. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വരണമെങ്കിൽ കേരളത്തിൽ രണ്ട് ട്രാക്ക് കൂടി വരണം. അല്ലാതെ കൂടുതൽ ട്രെയിൻ ചോദിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ചെറിയ തീപിടുത്തം പോലും ഉണ്ടായാൽ എല്ലാ സർവീസും തടസ്സപ്പെടും. ഒരു മരക്കൊമ്പ് വീണാലും പ്രശ്നമായി. ആർജവമുണ്ടെങ്കിൽ രണ്ട് ട്രാക്കുകൾ കൂടി കൊണ്ടുവരാൻ സാധിക്കും. മെട്രോയ്ക്ക് വലിയ സാധ്യതയാണുള്ളത്. ഡൽഹി മെട്രോ യു പിയിലേക്കും ഹരിയാനയിലേക്കുമാകാമെങ്കിൽ കൊച്ചി മെട്രോ തൃശൂരും പാലക്കാടും കോയമ്പത്തൂരും എത്തും. ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ കേരളത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാനാകില്ലെന്നത് ഉറപ്പാണ്. അതുപോലെ റോഡ് വികസനവും വേണം. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്. അതെല്ലാം പഠിച്ച ശേഷമേ നടപ്പാക്കൂ എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുകയാണ്. ഗുരുവായൂരിന്റെ ഭൗതിക സാഹചര്യങ്ങളും ആവശ്യങ്ങളും അറിഞ്ഞുള്ള വികസനമുണ്ടാകും. വെള്ളം വേണം. പ്രകൃതിയിൽ നിന്നുള്ള വെള്ളം ക്രമീകരിക്കുന്നതെങ്ങനെ, ഇതൊക്കെ അറിയണം. സ്പിരിച്വൽ ടൂറിസം നടപ്പാക്കുമ്പോൾ അത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചില്ല കേന്ദ്രീകരിച്ചല്ല. ചേരമാൻ മസ്ജിദും ലൂർദ് പള്ളിയും ഭീമാപള്ളിയും വരെ ഉണ്ടാകും. ജർമ്മനിയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റിന് അയാളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല. ആരെങ്കിലും ഏറുപടക്കം പൊട്ടിച്ചാലും സ്ഫോടനം നടന്നു എന്ന നിലയിലായിരിക്കും കാണുക. ആയുർവേദത്തെ ടൂറിസത്തിൽ ഗുണപ്രദമാക്കാമെന്നാണ് കരുതുന്നതെന്നും കരുതുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.